അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സിലോമണി. എൻ്റെ വീട് പ്രായിരിയാണ്. ഞാൻ കുളത്തിൽ എല്ലാം ഇങ്ങനെ ഈ ആൾക്കാർ കുളത്തിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും ഇങ്ങനെ വേസ്റ്റ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഞാൻ ഒരു ചാക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കാറുണ്ട് ഇങ്ങനെ.
വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്.
അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം, അന്നേക്ക് ഒമ്പത് ദിവസമായി, ഞാനപ്പോൾ ആ ചാക്ക് എടുത്തിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ആ ഒരു വീടുണ്ട് അപ്പുറത്ത്, കുളത്തിൻ്റെ അപ്പുറത്ത്. അതിൽ തെരുവ് നായ്ക്കളൊരു അഞ്ചാറെണ്ണം കിടന്നിട്ടാണ്. ഞാൻ കുളം ഇവിടെ നിന്ന് ഇത്രയും ബാക്ക് ബാക്കേ ഉള്ളൂ കുളം. ഇവിടെ ബാക്കിൽ കുളമാണ്, ഇത് മതിൽ, ഇത് ഇത്രയും സ്ഥലം. ഈ നായ്ക്കൾ അഞ്ചാറെണ്ണം കൂടി ഇങ്ങനെ വന്നപ്പോൾ ഞാൻ അങ്ങനെ പുറകോട്ട് പോയി. പുറകോട്ട് പോയിട്ട് അവിടെ പോയി സ്റ്റോപ്പായിട്ട് നിന്നു. അപ്പോൾ ഒരു ചേച്ചി കുളത്തിൻ്റെ അരികിൽ തുണി കഴുകുന്നുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞു, ഒരു കാല് ബാക്കിലേക്ക് വെച്ചാണെങ്കിൽ നീ കുളത്തിലേക്ക് ഇങ്ങനെ വീഴുക, അല്ലാണ്ട് ഇങ്ങനെയില്ല, പുറകിലേക്ക് വീഴുകയെന്ന് പറഞ്ഞു. ഞാൻ തമ്പുരാനോട് ഞാൻ അപ്പം അങ്ങനെ പുറകിൽ എനിക്ക് കുളം ബോധമില്ല, നായ്ക്കൾ വരുന്നത് കണ്ടപ്പോൾ
നായി പട്ടികൾ വരുന്നത് കണ്ടപ്പോൾ പേടിച്ചിട്ട് പിറകോട്ട് കാല് വെച്ചു.
പേടിച്ചപ്പോൾ
കാല് വെച്ചപ്പോൾ പിറകിൽ കുളമായിരുന്നു. ഇവരുടെ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്. അതിന് മുമ്പിലാണ് വേസ്റ്റ് കൊണ്ടുവന്ന് ആളുകൾ ഡമ്മ് ചെയ്യുന്നത്. അപ്പോൾ ആ വേസ്റ്റ് കിടക്കുന്നതുകൊണ്ട് പട്ടി വേസ്റ്റ് കഴിക്കാൻ എടുക്കാൻ വന്നപ്പോൾ സഹോദരി അറിയാതെ കുള ഈ ബാക്കിലേക്ക് മാറി ഓടി മാറി.
അത് ബാക്കിലേക്ക് ഓടിയതായിരുന്നു ഞാൻ,
പക്ഷെ കുളം ഉണ്ടെന്ന് അപ്പോൾ ഓർമ്മയുണ്ടായില്ല.
ബോധമില്ല.
പക്ഷേ ഒരേ അടിയോടിയും നീങ്ങിക്കഴിഞ്ഞാൽ
ബാക്കിലേക്ക് കാല് വെച്ചാണെങ്കിൽ ഞാൻ കുളത്തിലേക്ക് ഇങ്ങനെ വീഴുക.
കുളത്തിലേക്ക് വീഴും. കുളം വലിയ കുളം.
ആ ചേച്ചിക്ക് നീന്താനറിയില്ല, എനിക്ക് നീന്താനറിയില്ല. എനിക്ക് പേടി.
ഈ ചേച്ചി കുളത്തിലേക്ക് വീഴും. കുളത്തിലേക്ക് വീണ നീന്താൻ അറിയില്ല, ആരും കരയേറ്റാൻ അറിയില്ല.
ഞാൻ എനിക്കും അറിയില്ല, ആ ചേച്ചിക്കും അറിയില്ല.
അത് രക്ഷപ്പെട്ടത് ചേച്ചി എല്ലാ ദിവസവും പുലർച്ചയ്ക്ക് നാല് മണിക്ക് എഴുന്നേറ്റ്, അല്ലേ, മൂന്നരയ്ക്ക് എഴുന്ന
മൂന്നരയ്ക്ക് എണീക്കും. എന്നിട്ട് എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. നാല് അമ്പത് വരെ ഇപ്പം പ്രാർത്ഥിക്കും.
ആത്മാവാണ് പ്രാർത്ഥിക്കുന്നത്.
അതിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തി.
മൂന്നരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പ്രാർത്ഥിക്കാനൊന്നും വലുതായിട്ട് അറിയില്ല, കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും മൂന്നരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് വലിയൊരു അത്ഭുതം നടന്നത് ചേച്ചി ശിരോമണി പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ വലിയ അപകടത്തിൽ നിന്നും പട്ടിയുടെ ആക്രമണത്തിൽ നിന്നും രണ്ട് കാര്യങ്ങളിൽ നിന്നും കർത്താവ് രക്ഷിച്ചു.
കുളത്തിലേക്ക് വീണത് എന്നെ തടുത്തു. ഇത്രയും ഗ്യാപ്പുള്ളൂ ഇത് കുളം, കുളം.
അല്ലെങ്കിൽ അന്നേ തന്നെ മരണം സംഭവിക്കേണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.